നമസ്കാരം, ഏവർക്കും info media കേരളമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തൊഴിലാളികൾക്കുള്ള ഓണക്കാല ബോണസ് വിതരണം മറ്റ് ആനുകൂല്യങ്ങളും ഓണത്തിന് മുൻപ് തന്നെ വിതരണം ചെയ്യും. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്. അതെ, ഓണം ആഘോഷിക്കാൻ പണം നേരത്തെ കയ്യിലെത്താൻ പോകുന്നു. മന്ത്രി ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ട്രേഡ് യൂണിയൻ നേതാക്കളുടെ യോഗത്തിലാണ് തീരുമാനം. ഈ വാർത്ത: പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ബോണസ് സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങൾ ഉടൻ പുറത്തിറക്കുമെന്ന് മന്ത്രി അറിയിച്ചു. കയർ, അതുപോലെ തന്നെ കശുവണ്ടി മേഖലകളിലെ തൊഴിലാളികൾക്കുള്ള ബോണസ് നിശ്ചയിക്കുന്നതിനായി അതത് വ്യവസായ സംബന്ധമായ സമിതികളുടെ യോഗം അടിയന്തരമായി വിളിച്ചു ചേർക്കാൻ ലേബർ കമ്മീഷണർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബോണസ് വിതരണവുമായി ബന്ധപ്പെട്ട് സാധ്യതയുള്ള തർക്കങ്ങൾ പരിഹരിക്കുന്നതിനായി തൊഴിൽ വകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്നിരുന്നു. ലേബർ കമ്മീഷണർ പറയുന്ന ചില മാർഗനിർദ്ദേശങ്ങൾ എന്തെന്ന് നോക്കാം. തർക്കങ്ങൾ പരിഹരിക്കാൻ അടിയന്തരമായി ചർച്ചകൾ സംഘടിപ്പിച്ച് പരിഹാരം കാണണം. ബോണസ് ബാധകമായ സ്ഥാപനങ്ങളിലെ തൊഴിലാളികൾക്ക് അർഹമായ ബോണസ് ലഭിക്കുന്നുണ്ടെന്ന് ജില്ലാ ലേബർ ഓഫീസർമാർ ഉറപ്പുവരുത്തണം. ജില്ലാ ലേബർ ഓഫീസർ തലത്തിൽ പരമാവധി മൂന്ന് ചർച്ചകൾ 2 ദിവസത്തെ ഇടവേളകളിൽ നടത്തി തർക്കങ്ങൾ പരിഹരിക്കണം. ജില്ലാ ലേബർ ഓഫീസർ തലത്തിൽ പരിഹരിക്കാൻ കഴിയാത്തവ റീജിയണൽ ലേബർ കമ്മീഷണർക്കും അവിടെയും പരിഹരിക്കാൻ കഴിയാത്തവ ലേബർ കമ്മീഷണർക്കും കൈമാറണം. അതുപോലെ തന്നെ ബോണസിന് പുറമെ ഈ ഓണക്കാലത്ത് തൊഴിലാളികൾക്ക് ലഭിക്കേണ്ട മറ്റ് ആനുകൂല്യങ്ങളും ഉറപ്പാക്കാനുള്ള നടപടികൾ തൊഴിൽ വകുപ്പ് സ്വീകരിച്ചിട്ടുണ്ട്. ഉദ്യോഗസ്ഥർ കൈക്കൊള്ളുന്ന എല്ലാ നടപടികളും ലേബർ കമ്മീഷണറേറ്റിലെ ഡാറ്റാബേസിൽ അപ്പപ്പോൾ തന്നെ അപ്ലോഡ് ചെയ്യണം. പൂട്ടിക്കിടക്കുന്ന സ്ഥാപനങ്ങളിലെ തൊഴിലാളികൾക്കുള്ള എക്സ്ഗ്രേഷ്യോ, പരമ്പരാഗത മേഖലകളിലെ തൊഴിലാളികൾക്കുള്ള ഇൻകം സപ്പോർട്ട് സ്കീം വഴി ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ എന്നിവയ്ക്കുള്ള ഫയലുകൾ ധനകാര്യ വകുപ്പിന് കൈമാറിയിട്ടുണ്ട്. പൂട്ടിക്കിടക്കുന്ന കശുവണ്ടി ഫാക്ടറികളിലെ തൊഴിലാളികൾക്ക് ലഭിക്കുന്ന 2000 രൂപ എക്സ്ഗ്രേഷ്യോ ധനസഹായം, 10 കിലോഗ്രാം അരി വിതരണവും സംബന്ധിച്ച ഫയലുകളും ധനകാര്യ വകുപ്പിന് കൈമാറിയിട്ടുണ്ട്. പൂട്ടിക്കിടക്കുന്ന കമ്പനികളുടെയും എസ്റ്റേറ്റുകളിലെയും തൊഴിലാളികൾക്ക് 2000 രൂപ വീതം നൽകുന്നതിനുള്ള ഫയലും പൂട്ടിക്കിടക്കുന്ന തോട്ടം തൊഴിലാളികൾക്കുള്ള ഓണക്കിറ്റും ധനകാര്യ വകുപ്പിന്റെ പരിഗണനയിലാണ്. ഈ ആനുകൂല്യങ്ങളെല്ലാം ഓണത്തിന് മുൻപ് തൊഴിലാളികൾക്ക് ലഭിക്കുന്നതിനുള്ള തുടർ നടപടികൾ സ്വീകരിക്കാൻ തൊഴിൽ വകുപ്പ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ ഓണക്കാലത്ത് തൊഴിൽ തർക്കങ്ങൾ പരമാവധി ഒഴിവാക്കി സൗഹൃദപരമായ അന്തരീക്ഷങ്ങൾ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ട്രേഡ് യൂണിയനുകളുടെ പൂർണ്ണ സഹായവും ഉണ്ടാകുമെന്ന് മന്ത്രി അഭ്യർത്ഥിച്ചു. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്. Thank.